പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് താരങ്ങളുടെ ബന്ധുവും നടനുമായ രാമുവിന്റെ മകൾ അമൃതയുടെ കല്യാണത്തിന് സുരേഷ് ഗോപിയും ദിലീപും അടക്കം ഒട്ടേറെ സൂപ്പർ താരങ്ങളെത്തി. ഒരു താരപുത്രി കൂടി വിവാഹിതയായി. സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായി വേദി. നടൻ രാമുവിന്റെ മകൾ അമൃത വിവാഹിതയായി. തൃശ്ശൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ മലയാള സിനിമാ ലോകം ഒന്നടങ്കം പങ്കെടുത്തു. സുരേഷ് ഗോപി, ജയറാം, ദിലീപ്, ഇന്ദ്രജിത്ത് എന്നിവർ കുടുംബസമേതം പങ്കെടുത്തപ്പോൾ പൃഥ്വിരാജ്, ബിജു മേനോൻ, ഷാജി കൈലാസ്, ആനി തുടങ്ങി സിനിമ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അതിഥികളായി എത്തി. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്നിവരുടെ അച്ഛനായ നടൻ സുകുമാരൻ രാമുവിന്റെ ബന്ധുവാണ്. ഭരതൻ സംവിധാനം ചെയ്ത ഓർമ്മക്കായി എന്ന സിനിമയിലൂടെയാണ് രാമു അഭിനയരംഗത്ത് എത്തുന്നത്. തുടർന്ന് നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. നായകനായും ഉപനായകനായും വില്ലനായും സ്വഭാവ നടനായുമെല്ലാം നൂറിലധികം സിനിമകളിൽ രാമു അഭിനയിച്ചു. കളിക്കൂട്ടുകാർ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത് രാമുവായിരുന്നു. ദേവാസുരം, ഒരു വടക്കൻ വീരഗാഥ, ഇൻസ്പെക്ടർ ബൽറാം, ചതിക്കാത്ത ചന്തു, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint, അയാളും ഞാനും തമ്മിൽ എന്നിവയാണ് താരത്തിന്റെ പ്രധാന സിനിമകൾ. പത്തൊൻപതാം നൂറ്റാണ്ട് എന്ന ചിത്രത്തിലാണ് അവസാനം പ്രത്യക്ഷപ്പെട്ടത്. നവ ദമ്പതികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങളും film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.